അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടണമെങ്കിൽ, പരലോകത്ത് വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈമാൻ, ഹിദായത്ത് എന്നുള്ളത്. ഈമാൻ എന്നുള്ളത് ഒരുപാട് നമസ്കാരങ്ങളെ കൊണ്ടോ ഒരുപാട് ദീനിയായ വിവരമുള്ളത് കൊണ്ടോ ഈമാൻ കിട്ടിയോളണമെന്നില്ല. 30 ജുസ് മനപ്പാഠം പഠിച്ച ആലിമ്യങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രഗത്ഭരായ ആലിമ്യങ്ങൾ ഈ അടുത്ത് തന്നെ നമ്മിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. ഈമാൻ കിട്ടാതെ മരണപ്പെട്ടവരാണ്. നമുക്കൊക്കെ അറിയാം, അവരുടെ പേരും അറിയാം, അവരുടെ ചരിത്രങ്ങളും അറിയാം, അവരുടെ സംഭവങ്ങളറിയാം, അവരുടെ പ്രഭാഷണങ്ങൾ നാം കേട്ടവരാണ്, ഒക്കെ നാം ചെയ്തവരാണ്. പക്ഷേ ഹിദായത്ത് കിട്ടാതെ മരണപ്പെട്ടത് നാം കണ്ടിട്ടുണ്ട്. നമ്മുടെ കൺമുമ്പിൽ മരണപ്പെട്ടു പോയവരില്ലേ? മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, ഈ ദീനിയായ കാര്യം എന്തിനാണ് ഈ ഒളിപ്പിച്ച് വെക്കുന്നത്? നമുക്കൊന്ന് പരസ്യമായി പറഞ്ഞുകൂടെ എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ, നിർബന്ധിച്ചപ്പോൾ അങ്ങ് സമ്മതിച്ചു. കഅബയുടെ അരികിൽ പോയി ഒരു സമ്മേളനം, ഒരു കുറച്ച് ആളുകളെ കൂട്ടി. സമ്മേളനം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ മാതിരിയുള്ള വലിയൊരു സമ്മേളനമൊന്നുമല്ല. കുറച്ച് ആളുകളെ കൂട്ടി പരിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതങ്ങ് അവിടുത്തെ മുശ്രിക്കീങ്ങൾക്കത് പിടിച്ചില്ല. അവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെ അവരടിച്ചു അടിച്ചു എന്ന് പറഞ്ഞാൽ, നന്നായി അവരടിച്ചു എന്ന് പറഞ്ഞാൽ ചവിട്ടി കുത്തി മൂക്കിൽ വരെ ഇടിച്ചു മരണ അവസ്ഥയിലേക്ക് എത്തിയതാണ്. ആ സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കുടുംബം ഇവിടെ ഓടി വരുന്നത്. അപ്പോൾ കുടുംബത്തിന് വലിയ മഹത്വമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അവസ്ഥ കണ്ട് കുടുംബക്കാർ പറഞ്ഞു, ഏറ്റവും കൂടുതൽ അടിച്ചത് ഉത്തുബത്താണ്. അബൂബക്കർ എങ്ങാൻ മരിച്ചാൽ ഉത്തുബത്ത് ഈ ഭൂമിയിൽ നിലനിൽക്കില്ല എന്നൊരു പ്രഖ്യാപനം നടത്തി. അത് നടത്തിയത് അത് പ്രഖ്യാപനം തന്നെയാണ്. അങ്ങനെ എല്ലാവരും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഉമ്മ ഉമ്മുൽ ഖൈറുണ്ട് അവിടെ. അപ്പോൾ മകൻ്റെ അവസ്ഥ കണ്ട് വല്ലാത്ത വിഷമിച്ചുമ്മ നിൽക്കുകയാണ്. മകനിക്ക് വേണ്ടി ചോറ് കൊടുക്കാൻ വേണ്ടി, കഞ്ഞി കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഭക്ഷണം കഴിക്കില്ല, എൻ്റെ ഹബീബിന് എന്ത് സംഭവിച്ചു, എൻ്റെ ഹബീബിൻ്റെ കാര്യം എനിക്കറിയണമെന്നായിരുന്നു. ഇത് കേൾക്കുമ്പോൾ കുടുംബക്കാർക്ക് വല്ലാത്ത ദേഷ്യം വന്നു. കാരണം ആ സുഹൃത്തിനെ കൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ ഇത്രയും വെടിയൊക്കെ കിട്ടാൻ കാരണം. എന്നിട്ട് വീണ്ടും ആ സുഹൃത്തിൻ്റെ കാര്യം, മുഹമ്മദിൻ്റെ കാര്യം തന്നെ പറയുന്നുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെല്ലാം കുടുംബക്കാരെല്ലാം വിട്ടഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ തനിച്ചാക്കി അവർ പോയി.
അപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, ഈ അർദ്ധരാത്രി എങ്ങനെയാ അറിയാൻ, റസൂലിനെ കുറിച്ച് എങ്ങനെ വിവരം അറിയാൻ സാധിക്കും, അതിനുള്ള ഒരു അവസരമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ഖത്താബിൻ്റെ മകളോട് ചോദിച്ചാൽ അറിയാം, ഖത്താബിൻ്റെ മകളോട് ചോദിച്ചാൽ അറിയാം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്. അപ്പോൾ ഖത്താബിൻ്റെ മകളാണെങ്കിൽ അടുത്തുണ്ടല്ലോ, പോയി ചോദിക്കാനേ പറ്റുന്ന കാര്യമാണ്. ഖത്താബിൻ്റെ മകളുടെ പോയി ഉമ്മുൽ ഖൈർ ചോദിച്ചു, എന്താണ് റസൂലിൻ്റെ, എന്താണ് മുഹമ്മദിൻ്റെ വിവരം അറിയണം. അപ്പോൾ അവർ ഇസ്ലാം അതൊന്നും സ്വീകരിച്ചില്ല. അപ്പോൾ ഉമ്മയോട് പെട്ടെന്ന് അങ്ങനെ കാര്യമൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു വിവരം. കാരണം അറിഞ്ഞാൽ പിന്നെ വീണ്ടും ആക്രമിക്കുമല്ലോ. അപ്പോൾ ഈ ഉമ്മക്കറിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അതറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനല്ല മോളെ, കാരണം മകൻ ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ട് വിവരം അറിയണമെന്ന് പറഞ്ഞു. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വന്ന് വിവരം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി വന്നു. വന്നിട്ട് വിവരം എന്താണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ചോദിക്കുമ്പോൾ ഖത്താബിൻ്റെ മകൾ പറയുന്നു, ഈ വിവരം പറയുമ്പോൾ ഉമ്മ അടുത്തുണ്ടല്ലോ, ഉമ്മാക്ക് കേൾക്കൂലെന്ന് പറഞ്ഞു. ഉമ്മാക്ക് കേട്ടാൽ പ്രശ്നമില്ല, പറയുമെന്ന് പറഞ്ഞു. ദാറുൽ അർക്കമിൽ അള്ളാഹുവിൻ്റെ റസൂൽ വളരെ സന്തോഷത്തിലാണ്, റസൂൽ വളരെ റാഹത്തിലാണ്, ഒന്നും സംഭവിച്ചില്ല. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ തീരുമാനം മാറി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് പറയുന്നു, ഞാനൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ അനക്ക് റസൂലിനെ കണ്ടേ പറ്റൂന്ന്. ആ ഒരു മുഹബ്ബത്ത്. പിന്നെ റസൂലിനെ കാണാൻ വേണ്ടി ദാറുൽ അർക്കമിലേക്ക് പോയി. റസൂലിനെ കണ്ടപ്പോൾ സന്തോഷമായി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. അത് കണ്ട് അവിടെയുള്ള മുഅ്മിനീങ്ങളിങ്ങനെ കരയുകയാണ്. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് പ്രകാരം അത് ആ വീട്ടിലേക്ക് പോയി ഭക്ഷണം കഴിക്കുന്നു. നോക്കൂ, മരണാവസ്ഥയിലാണ് ഇപ്പോൾ, മരിക്കും, മരിക്കാൻ സെക്കൻഡുകളെ കൊണ്ട് മരിക്കും. ആ ഒരു അവസ്ഥയിൽ പോലും ഹബീബിനോടുള്ള മുഹബ്ബത്ത്. ഈമാനിനെ കുറിച്ച് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ഒരുപാട് വിവരമുള്ളത് കൊണ്ട് ഈമാൻ കിട്ടുകയാണെങ്കിൽ ചേകന്നൂർ മൗലവി 30 ജുസു മനഃപ്പാഠമാക്കിയ ആളാണ്. ബഖിയാത്ത് സ്വാലിഹാത്തിലെ ഫസ്റ്റ് റാങ്ക് നേടിയ ഒരു മനുഷ്യനായിരുന്നില്ലേ ചേകന്നൂർ മൗലവി? മരണാവസ്ഥ എന്തായിരുന്നു? ഹിദായത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഈമാൻ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരുപാട് നമസ്കരിച്ചതുകൊണ്ടോ ഒരുപാട് ദീനിയായ ഉലൂമുകളുള്ളത് കൊണ്ടോ വലിയ കോളേജുകൾ പോയി വലിയ റാങ്ക് എടുത്തതുകൊണ്ടോ അതൊന്നും ഹിദായത്തും ഈമാൻ കിട്ടാൻ സെക്കൻഡുകൾ മതി, സെക്കൻഡുകളുടെ നിമിഷം. കാരണം റസൂലുമായി ബന്ധപ്പെട്ട വിഷയമാകുമ്പോൾ നമ്മുടെ ഈമാനികമായ ഒരവസ്ഥ അള്ളാഹു ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഹബീബിനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു കാര്യവും നോക്കൂ, മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗമാണെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി പോയി. റസൂലിനെ കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും രോഗിയായി, പനി പിടിച്ച് വീട്ടിൽ കിടക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അബൂബക്കർ സിദ്ദീഖ് എവിടെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രോഗിയാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലിനെ കണ്ടു. രോഗം മാറിയ സന്തോഷം അറിയിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ രോഗം ഉടനെ മാറി. നബിക്ക് രോഗമാണ് എന്ന് ഓർത്ത് ദുഃഖിതനായി രോഗിയായി അബൂബക്കർ സിദ്ദീഖ് നബിക്ക് ശിഫയായി എന്നുള്ള സന്തോഷം കൊണ്ട് എല്ലാ രോഗം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെത് മാറി. ഹിറാ ഗുഹയിൽ പോയപ്പോൾ ഒരു മാളം അടച്ചത് തൻ്റെ കാളുകൊണ്ടാണ്. പാമ്പ് കൊത്തിയ സമയത്ത് പോലും കാളനക്കില്ല. എന്തുകൊണ്ട്? എൻ്റെ ഹബീബിൻ്റെ ഉറക്കം നഷ്ടപ്പെടരുത്. വിഷമേറിയ പാമ്പാണ്, വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. വേദന കൊണ്ട് കണ്ണുനീർ റസൂലിൻ്റെ മുഖത്തുറ്റിന. സ്വഹാബത്തുൽ കിറാം ഒരു സെക്കൻഡ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ ജീവിച്ചവർ 1000 റക്അത്ത് കോടി റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അവരാണ് ഖൈർ. അവരുടെ ഈമാനാണ് വലുത്. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ മക്കളിലേക്ക് നാം അറിയിച്ചു കൊടുക്കേണ്ടത് മുത്തായ ഹബീബിനോടുള്ള സ്നേഹം. അതാണ് എല്ലാം എല്ലാം ഇഹലോകത്തും പരലോകത്തും നമുക്ക് വിജയിക്കാനുള്ളത്. സെക്കൻഡുകളെ കൊണ്ടുള്ള സ്നേഹമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പരലോകവും രക്ഷപ്പെടുന്ന. ഒരുപാട് നമസ്കാരങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് ഇൽമുള്ളത് കൊണ്ടോ വലിയ ഒരു ആലിമായത് കൊണ്ടോ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. മുഹബ്ബത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏത് കാര്യം വിജയിക്കുന്നത് മുത്തായ ഹബീബുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വകവരുത്തിയ വഹ്ഷിയുടെയും കഥകളെല്ലാം നമുക്കറിയാം. ഹിന്ദിൻ്റെ കഥ, ഗൗസുൽ ആലമിനേക്കാൾ ഉയർന്ന സ്ഥാനം അവർക്കാണ്. എന്തുകൊണ്ട്? മുത്തായ ഹബീബിനോട് അവർ കാണിച്ച സ്നേഹം. ഗൗസുൽ ആലമിന് സ്നേഹമുണ്ട്, എന്നാൽ സ്വഹാബത്തിന് അത്ര. കാരണം നേരിട്ടവർ ഈമാൻ അനുഭവിച്ചവരാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.